Palakkad muthalamadaയിലെ ഫാം സ്റ്റേ ഉടമകളിൽ നിന്ന് നേരിട്ടത് അതിക്രൂരമായ പീഡനമെന്ന് ആദിവാസി യുവാവ് വെള്ളയൻ റിപ്പോർട്ടറിനോട്. ഫാം സ്റ്റേയിൽ ഉണ്ടായിരുന്ന ബിയർ ബോട്ടിലുകൾ എങ്ങനെ തന്റെ മുറിയിലെത്തിയെന്ന ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനമെന്നും വെള്ളയൻ പറഞ്ഞു. വെള്ളയനെ ആക്രമിച്ച സംഭവത്തിൽ ഫാം സ്റ്റേ ഉടമകളിൽ ഒരാളായ രംഗനായകിയെ റിമാൻഡ് ചെയ്തു. പ്രഭുവിനായി അന്വേഷണം ഊർജിതമാണ്.
തോട്ടത്തിൽ നിന്നും ലഭിച്ച മദ്യം അനുവാദം വാങ്ങാതെ കുടിച്ചുവെന്നാരോപിച്ച് അഞ്ചു ദിവസമാണ് വെള്ളയൻ എന്ന ആദിവാസിയെ muthalamada ഊർക്കളം വനമേഖലയിലെ ഫാം സ്റ്റേ ഉടമ പട്ടിണിക്കിട്ട് മർദ്ദിച്ചത്. തോട്ടത്തിലുണ്ടായിരുന്ന ബിയർ ബോട്ടിലുകൾ എങ്ങനെ തന്റെ മുറിയിലെത്തിയെന്ന് ചോദിച്ചായിരുന്നു ഫാം സ്റ്റേ ഉടമ പ്രഭു ഇരുട്ടുമുറിയിലിട്ട് മർദ്ദിച്ചതെന്ന് ക്രൂരപീഡനം നേരിട്ട വെള്ളയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എന്നെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടാണ് ചോദ്യം ചെയ്തത്.
എവിടെ? ഹോം സ്റ്റേന്റെ ഉള്ളിലേക്ക്?
ഓംസിനുള്ളിൽ, റിസോർട്ടിനുള്ളിൽ കൊണ്ട് പൂട്ടിയിട്ടാ ചോദ്യം. അപ്പോൾ തല്ലി മൂത്രം ഒഴിക്കാൻ പറ്റില്ല.
എങ്ങോട്ട്? നല്ല തലയല്ലേ?
നല്ല തല്ലി.
പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ഫാം സ്റ്റേയിലെ ജീവനക്കാരി ഉഷയും മർദ്ദിച്ചുവെന്നും തന്നെ തടവിലാക്കിയ വിവരം തിരുനാവുക്കരസ് എന്ന ജീവനക്കാരൻ നാട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജീവനോടെ രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നുവെന്നും വെള്ളയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എൻ്റെ ദൈവം പോലെ, എൻ്റെ അച്ഛനെ പോലെ അയാൾ. അതിനാൽ ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ നിന്നോട് സംസാരിക്കാൻ പറ്റില്ല, ഞാനിപ്പോൾ ചത്തുപോയിട്ടുണ്ടാവും.
വെള്ളയനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഫാം സ്റ്റേ ഉടമകളിൽ ഒരാളായ രംഗനായകിയെ Mannarkkad S C S T കോടതി റിമാൻഡ് ചെയ്തു. വെള്ളയനെ ക്രൂരമായി ആക്രമിച്ച ഫാം സ്റ്റേ ഉടമ പ്രഭു തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഇയാളെ ഉടൻ പിടികൂടുമെന്നും കൊല്ലങ്കോട് പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.